എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീടെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലേക്ക് പുറപ്പെടുന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ ഏകദേശം സ്കൂളെല്ലാം ഓപ്പണായി, അതുപോലെ പ്ലസ് വണ്ണിൻ്റെ അപേക്ഷ കൊടുക്കുന്ന, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റൊക്കെ വരേണ്ട ടൈമായപ്പോൾ ഞാൻ പിന്നെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടെല്ലാം വരേണ്ടി വന്നതാണ്. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് പിന്നെ മക്കളെയൊക്കെ ചേർക്കേണ്ട ടൈമാണല്ലോ. അപ്പം കുട്ടികൾ നിർബന്ധമായിട്ട് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ അങ്ങനെ വന്നു. അപ്പോൾ പോയിട്ട് ഏകദേശം രണ്ട് മാസമായിന്. അപ്പോൾ വെക്കേഷൻ വന്നപ്പോൾ നമ്മളങ്ങനെ പോയതാണ്. പോയി ഏകദേശം നാടൊക്കെ കണ്ടു. അപ്പം തിരിച്ച് വരുന്നതാണ്. അതായത് അവിടെ നമ്മൾ രാവിലെയാണ് പുറപ്പെട്ടത്. നമുക്ക് ഏകദേശം ഒമ്പത് മുക്കാലിനാണ് നമുക്ക് ഒമാനിൽ പ്ലെയിന് കണ്ണൂരേക്കാണ്. അപ്പം അങ്ങനെ വരുന്നൊരു ചെറിയൊരു യാത്രാ വിശേഷമായിട്ടുള്ള ഒരു വീഡിയോ തന്നെ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്ന് വെച്ചാൽ നമ്മൾ ഈ നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോഴായാലും അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോഴായാലും നമുക്ക് വല്ലാത്തൊരു വിഷമമാണ്. കാരണം വെച്ചാൽ നമ്മൾ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഫാമിലിനെ വിട്ടിട്ട് വരുന്ന വിഷമം, അങ്ങനെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പം നമ്മൾ ഹസ്ബൻഡിനെല്ലാം വിട്ട് വരുന്നൊരു വിഷമം, വല്ലാത്തൊരു വിഷമമാണ്. രണ്ട് ഭാഗത്ത് ചിന്തിക്കുന്നെങ്കിൽ ഭയങ്കര വിഷമമാണ്. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു വിഷമം ഓർത്തിട്ട് നമുക്ക് വരാണ്ടിരിക്കാനും പറ്റില്ല. കാരണം മക്കളെ പഠിപ്പും കാര്യങ്ങളൊക്കെ പാതി വഴിയിലാകും. കാരണം നമ്മൾ കുറച്ചെന്തെങ്കിലും ലേറ്റാകുന്ന സമയത്ത് നമുക്ക് ഇവർക്ക് ഇവർക്കൊക്കെ അഡ്മിഷൻ കിട്ടാനും മറ്റ് സീറ്റ് കിട്ടാനൊക്കെ പിന്നെ ലേറ്റായി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു വർഷത്തെ പഠനം തന്നെ നമുക്ക് പോയി പോവും. അപ്പം അതെല്ലാം ചിന്തിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് വരേണ്ടി വന്നൊരു സാഹചര്യമാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മളെടുത്തൊരു വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചാൽ ഇനി നമ്മൾ നെക്സ്റ്റ് വെക്കേഷന് പോകുമ്പോഴല്ലേ കാണാൻ പറ്റും. അപ്പം നമുക്കെന്നും ഒരു ഓർമ്മിക്കാനായിട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ്. അത് നമ്മൾ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് എപ്പോഴും കാണാനും പറ്റും. അങ്ങനെയുള്ളൊരു വിഷമം പിടിച്ച വീഡിയോ. അപ്പോൾ ഏകദേശം നമ്മൾ ഒമാൻ എയർപോർട്ടിലെത്തി. ഏകദേശം നമ്മളെ റൂമിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഒന്ന് ഒന്നേകാൽ മണിക്കൂറോളം ഓടാനുണ്ട്. അപ്പം അവിടുന്ന് ടാക്സി പിടിച്ച് വരുന്നതാണ്. ടാക്സിക്കാരന് വേറെ ജോലിക്ക് കയറുന്നതുകൊണ്ട് അവർ ഏകദേശം നമ്മളെ രാവിലെ അഞ്ച് മണി സമയത്ത് അവിടുന്ന് നമ്മൾ പുറപ്പെട്ട് നമ്മൾ ആറേ കാല് ആകുമ്പോഴത്തേക്ക് നമ്മൾ എയർപോർട്ടിലൊക്കെ എത്തിന്. അപ്പോൾ അവിടുന്ന് നമ്മൾ പിന്നെ ബോർഡിങ് പാസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം അവിടുന്ന് നമ്മൾ പ്ലെയിനിൽ വിടുമ്പം ഒമ്പത് മുക്കാൽ എയർ ഇന്ത്യ എക്സ്പ്രസ്സിനാണ് തിരിച്ച് വന്നത്. പോകുമ്പോൾ നമ്മൾ പിന്നെ ഏകദേശം ഒമാൻ എയറിനാണ് പോയത്. അപ്പം അതിൻ്റെ രണ്ട് വ്യത്യാസം നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗൾഫ് വിമാനവും നമ്മളെ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൻ്റെയും എന്താണ് വ്യത്യാസം എന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. കാരണം ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. കാരണം അത് ക്യാഷിലായാലും നമ്മളെ യാത്ര ആ സുഖത്തിലായാലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പം അത് വെച്ചൊരു വീഡിയോ നെക്സ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുള്ളൂ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.